ഓം ശാന്തി. ഞാൻ എൻ്റെ ജ്ഞാനനേത്രത്തിലൂടെ മസ്തകമധ്യത്തിൽ തിളങ്ങുന്ന പ്രകാശപുഞ്ചത്തെ കാണുകയാണ്. ഇതെൻ്റെ യഥാർത്ഥ സ്വരൂപമാണ്. ഞാൻ പ്രകാശസ്വരൂപ ആത്മാവാണ്, ജ്ഞാനസ്വരൂപമാണ്. ജ്ഞാനസാഗരൻ, ജ്ഞാനദാത shuiva baba സത്യ ഈശ്വരീയ ജ്ഞാനം നൽകി എന്നെ ഭർപൂറാക്കിയിരിക്കുന്നു. ഞാൻ മാസ്റ്റർ ജ്ഞാനദാതാവാണ്. എനിക്ക് കിട്ടിയതെല്ലാം സർവ ആത്മാക്കൾക്കും നൽകണം. ഈശ്വരീയ ജ്ഞാനം സർവ ആത്മാക്കളിലും എത്തിക്കണം. അതിനാൽ ഏത് ആത്മാവ് സമ്പർക്കത്തിൽ വന്നാലും ഞാൻ വാണിയിലൂടെ അവർക്ക് ജ്ഞാനദാനം നൽകുന്നു. ഇതാണ് ഏറ്റവും വലിയ പുണ്യം. ഈശ്വരീയ ജ്ഞാനം നൽകുന്ന ഞാൻ പുണ്യാത്മാവാണ്. ഞാൻ സർവർക്കും ഈശ്വരീയ സന്ദേശം നൽകുന്നു. വിനാശത്തിനു മുമ്പേ സർവാത്മാക്കൾക്കും ബാബയുടെ സന്ദേശം നൽകണം.
ഈ ദൃഢസങ്കല്പം ധാരണ ചെയ്ത് ഞാൻ എൻ്റെ ഫരിസ്ത ഡ്രസ്സ് ധരിക്കുന്നു. പിന്നീട് പറന്നുകൊണ്ട് വിശ്വഗ്ലോബിന് മുകളിലെത്തുന്നു. ഗ്ലോബിന് മുകളിൽ നിന്ന് ഞാൻ വിശ്വത്തെ കാണുന്നു. വിശ്വത്തിലെ ദുഃഖി അശാന്ത ആത്മാക്കൾ വിഷമിച്ചിരിക്കുകയാണ്. ജ്ഞാനദാത പരമാത്മാവിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഫരിസ്ത പരമാത്മ സന്ദേശവാഹകനായി സർവർക്കും ബാബയുടെ സന്ദേശം നൽകുന്നു. ദാഹിച്ചു വലയുന്ന ആത്മാക്കളുടെ ദാഹം ജ്ഞാനാമൃതം നൽകി ശമിപ്പിക്കുന്നു. എൻ്റെ ബുദ്ധിരൂപി കലശത്തിൽ ജ്ഞാനാമൃതം നിറഞ്ഞു കവിയുന്നു. ഞാൻ ഫരിസ്ത ബാബയുടെ സന്ദേശവാഹകനായി ആത്മാക്കളുടെ അരികിലെത്തി ജ്ഞാനകലശത്തിൽ നിന്നും അവർക്ക് ജ്ഞാനാമൃതത്തിൻ്റെ അഞ്ജലി നൽകുന്നു. സർവർക്കും ബാബയുടെ സന്ദേശം നൽകുന്നു. ജ്ഞാനസാഗര ശിവപരമാത്മാ ഭൂമിയിൽ അവതരിച്ചിരിക്കുകയാണ്. ജ്ഞാനാമൃതം നൽകി സർവരെയും സദാകാലത്തേക്ക് ദുഃഖ അശാന്തിയിൽ നിന്നും മുക്തമാക്കുന്നു. ഞാൻ ഫരിസ്ത ജ്ഞാനാമൃതത്താൽ ദാഹിച്ചിരിക്കുന്ന ആത്മാക്കളുടെ ദാഹം ശമിപ്പിക്കുകയാണ്. ഞാൻ നിസ്വാർത്ഥമായി സത്യഹൃദയത്തോടെ സേവനം ചെയ്യുന്നു. ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ ജ്ഞാനത്തിൻ്റെ നൃത്തമാടുന്നു.
എനിക്കറിയാം, ഞാൻ പുനർജന്മമെടുത്തെടുത്ത് പാർട്ടഭിനയിച്ച് ഇപ്പോൾ അന്തിമത്തിലെത്തി നിൽക്കുകയാണ്. ഇപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോകും. കുട്ടികളുടെ ബുദ്ധിയിൽ സ്വദർശന ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. പരിധിയില്ലാത്ത ഡ്രാമയുടെ ഈ നോളജ് കേവലം ഒരു ബാബയ്ക്ക് മാത്രമേ നൽകാൻ കഴിയുകയുള്ളൂ. ബാബ എല്ലാം കേൾപ്പിക്കുന്നു, പക്ഷേ പാർട്ട് മാത്രം അഭിനയിക്കുന്നില്ല. ബാബ മുഴുവൻ പാർട്ടും മനസ്സിലാക്കി തന്നു. അതിനാൽ ബാബയെ നോളജ് ഫുൾ എന്ന് പറയുന്നു. ആത്മാവ് ആനന്ദ സ്വരൂപമാണ്. പിന്നീട് ആത്മാവ് തന്നെ ദുഃഖത്തിൻ്റെ രൂപത്തിൽ അഴുക്കായി മാറുന്നു. സർവരുടെയും സദ്ഗതിദാതാവും മായയുടെ ചങ്ങലയിൽ നിന്നും മുക്തമാക്കുന്നതും ഒരേ ഒരു ബാബയാണ്. ഇപ്പോൾ എല്ലാവരും രാവണന്റെ അഞ്ച് വികാരങ്ങളാകുന്ന വലയിൽ കുടുങ്ങിപ്പോയിരിക്കുകയാണ്. എങ്ങനെ മറ്റുള്ളവരെ രാവണനിൽ നിന്നും മോചിപ്പിക്കും എന്ന് കുട്ടികളിൽ ചിന്തയുണ്ടാകുന്നു. ബാബ പറയുകയാണ്, സേവനം ചെയ്തുകൊണ്ടിരിക്കൂ, സെന്ററിനെ സമ്പന്നമാക്കൂ.
ജ്ഞാനം ബീജമാണ്. ബീജരൂപനായ ബാബ ഇരുന്ന് ജ്ഞാനം നൽകുന്നു. അഭിനേതാവായ ഞാൻ എൻ്റെ പാർട്ടിനെ സ്മരിക്കുന്നു. സ്വന്തം പാർട്ട് ഒരിക്കലും മരി മറക്കാൻ സാധ്യമല്ല. ബാബ സമ്പത്ത് നൽകാൻ വന്നിരിക്കുന്നു. ഈ തിരിച്ചറിവിലൂടെ ഞാൻ ബാബയെ കാണുന്നു. ബാബയിൽ നിന്നും ജ്ഞാനരത്നങ്ങൾ ധാരണ ചെയ്യുന്നു. ശ്രീമതം പാലിക്കുന്നു. ജ്ഞാനരത്നം ജീവിതത്തിൽ ധാരണ ചെയ്ത് സന്തോഷത്തിൻ്റെ ഗദ്ഗതമുണ്ടാക്കുന്നു. വണ്ടർഫുള്ളായ ജ്ഞാനത്തെയും ജ്ഞാനദാതാവിനെയും സ്മരിച്ച് ജ്ഞാനനൃത്തം ചെയ്യുന്നു. തൻ്റെ പാർട്ടിനെ സ്മരിക്കുന്നു, മറ്റുള്ളവരുടെ പാർട്ട് നോക്കുന്നില്ല. മായ പ്രബലനാണ്. ഞാൻ കരുതലോടെ ഇരിക്കുന്നു. എൻ്റെ ഉന്നതിയിൽ മുഴുകുന്നു. സേവനത്തിൽ താൽപ്പര്യം വെക്കുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്മൃതി സ്വരൂപമാകുന്നു. നല്ലതിൽ പ്രഭാവിതമാകുന്നതിനു പകരം അതിനെ സ്വയത്തിൽ ധാരണ ചെയ്യുന്ന പരമാത്മ സ്നേഹിയായി ഭവിക്കൂ. ആരെങ്കിലും നല്ലതാണെങ്കിൽ നല്ലതിനെ ധാരണ ചെയ്യൂ, എന്നാൽ നല്ലതിൽ പ്രഭാവിതമാകുന്നില്ല. ഞാൻ വേറിട്ടതും ബാബയ്ക്ക് പ്രിയപ്പെട്ടവനുമാണ്. പരമാത്മ സ്നേഹികൾ സദാ സുരക്ഷിതരായിരിക്കും. ശാന്തിയുടെ ശക്തി ധാരണ ചെയ്യുന്നു. അപ്പോൾ സേവനത്തിൻ്റെ ഗതി തീവ്രമാകുന്നു. ഓം ശാന്തി.